ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് kollam ജില്ലയിലെ കടയ്ക്കലാണ് കേട്ടോ. kadakkal ഒരു കിടിലം പ്രോഗ്രാം നടക്കാൻ പോവാണ്, kadakkathiruvathira. kollam ജില്ലയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഉത്സവമാണ് kadakkathiruvathira എന്ന് പറയുന്നത്. അപ്പോൾ ആ പരിപാടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് ഫസ്റ്റ് ഡേ കുതിരയെടുപ്പാണ്. പത്ത് ദിവസത്തെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ സമയം ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് മൂന്നരയ്ക്കകത്ത് കൂടെ kuthiraeduppe നടക്കും. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഏഴിൽ പരം കുതിരകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതിങ്ങനെ ക്ഷേത്ര മൈതാനത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇതിനിടയിലുള്ള കുതിര എടുക്കുന്ന കാഴ്ചകളും അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വാച്ച് ചെയ്യാം. കുതിര എടുക്കുന്ന സമയത്ത് ഭയങ്കര ജനമായിരിക്കും. ഇവിടെ ഒന്നും ആൾക്കാർക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഞാൻ അവിടെ ഉണ്ടായിരുന്നേ, ഞാൻ അമ്പലത്തിൽ ഉണ്ടായിരുന്നു. ആ ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി.
നമ്മളിപ്പം നിൽക്കുന്നത് kadakkathiruvathira കുതിര എഴുന്നള്ളത്തിനുള്ള കുതിരകളിങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്താണ്. ഇത് കടയ്ക്ക ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് താഴെയായിട്ടാണ്. ഈ കാണുന്ന കുതിരകൾ മൂന്നെണ്ണം ഇവിടെയുണ്ട്. അതായത് ഒന്ന് ഇത്, രണ്ട് ഇത്, മൂന്ന് ഇത്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് മറ്റൊരു കുതിര കൂടിയുണ്ട്, നമുക്ക് അതുകൂടെ കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ കടയ്ക്ക ക്ഷേത്രത്തിൻ്റെ ഭാഗത്തായിട്ട് ആ ഗ്രൗണ്ടിൻ്റെ അവിടെയായിട്ട് ഇത് ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തൊരു ഭയങ്കര കാഴ്ച തന്നെയായിരിക്കും ഇവിടെ ഉള്ള ആൾക്കാർക്ക്. എനിക്ക് തോന്നുന്നു ഈ മൂന്ന് കുതിരയും ഏകദേശം ഒരേ ലെവലാണ് കേട്ടോ. എല്ലാം ഒരേ കണക്ക് തന്നെ ഇരിക്കുന്നത്, വലിപ്പ ചെറുപ്പമൊന്നുമില്ല. ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ കുതിര എടുക്കാൻ വേണ്ടി വന്നേക്കുന്ന അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്.
നമ്മളെ ഏതാണ്ട് പത്ത് വർഷത്തിൽ കൂടുതൽ. നമ്മുടെ വീട് ഇവിടെ അടുത്താണ്. ഏതാണ്ട്
ചേട്ടന്മാരൊക്കെ എത്ര കൊല്ലം കൊണ്ട് എടുക്കുന്നുണ്ട് ഈ കുതിര എടുപ്പ്?
ഞാൻ പത്ത് വർഷമായി എടുക്കാൻ തുടങ്ങിയിട്ട്.
ചേട്ടനും അങ്ങനെയാണോ?
നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം
കുതിര എടുത്തോണ്ടിരിക്കുക.
അതിനേക്കാളും പഴക്കമുണ്ട് തന്നെ.
ആ എടുത്തോണ്ടിരിക്കുക.
എവിടെയാ സ്ഥലം? ഇവിടെ തന്നെയാണോ?
ഈ നമ്മുടെ കടക്കിൽ തന്നെ നമ്മൾ
കടയ്ക്ക് തന്നെയാണ്. ഇത് കടയ്ക്കാർ മാത്രമേ എടുക്കത്തുള്ളൂ അതോ വേറെ ആർക്കും
അല്ലല്ല, വരുന്നവർക്ക് എല്ലാവർക്കും എടുക്കും.
എല്ലാവർക്കും എടുക്കുക,
കൊടുക്കാം?
ഭക്തിപൂർവം ഭക്തിപൂർവം
അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും എടുക്കുക. തമ്പുരാട്ടിയിലെ ഉത്സവം.
ആ,
kadakkal തിരുവാതിരയുടെ ആചാര അനുഷ്ഠാനങ്ങളനുസരിച്ച് അവർക്ക് നമ്മൾ അവരുടെ സ്നേഹത്തിന് വേണ്ടി അവരുടെ നമ്മുടെ അവരുടെ ആചാരമായ എനിക്ക് കുതിരയാണ് ഇഷ്ടം.
തമ്പുരാട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഈ കുതിരയെടുപ്പാണ്.
ആ ഇഷ്ടം ഞങ്ങൾ പൊതുവിൽ നമ്മൾ ഭക്തരെല്ലാം കൂടെ ചേർന്ന് നമ്മൾ കുതിരയുടെ രൂപം നമ്മൾ കെട്ടി ആറാടും.
ആ ഇതാണ് ഏറ്റവും. നമ്മൾ ശബരിമല കെട്ട് കെട്ടി പോണ എന്തിനാണ്?
ആറാടുന്നു
അതേപോലെ ഒരു ആ അതേപോലെ ഒരു
ശബരിമല കെട്ടി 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 എന്തിനാണ്
അതുപോലെയുള്ള ഒരു
ആചാരമാണ് കുതിര
നമ്മൾ ഇരുമുടി നടക്കുന്നത്? എന്തിനാണ്?
ഇതിപ്പോൾ എത്ര കൊല്ലമായി കാണും?
തലയിൽ വെച്ചോട്ട്
ഏ
എത്ര കൊല്ലമായി കാണും ഇത്
പോണ കണക്കാണ്.
പറയാൻ പറ്റത്തില്ല,
തുടങ്ങിയിട്ട്?
അത് അത്
അത്രയും പഴക്കമുണ്ട്.
പറയാൻ പറ്റത്തില്ല.
നമുക്ക് അറിഞ്ഞൂടാ.
ഓക്കെ
അത് ആരെടുത്ത് ചോദിച്ചാലേ അറിയത്തുമില്ല,
അതാരോടും ഇപ്പൊ ചോദിച്ചാലും അറിയ അറിയത്തുമില്ല.
അറിയത്തുമില്ല. അതൊന്നും അറിയുന്ന ആരും ഇല്ല ഇവിടെ.
പിന്നെ ഏറെക്കുറെയൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നേ ഉള്ളൂ.
ആ നമ്മളിത് എടുക്കുന്ന ആൾക്കാരാണ് എത്ര വർഷം
ഏ
ഓക്കെ.
കൊണ്ട്.
നമ്മൾ
ഇവിടെയൊന്നും അധികം ആള് കാര്യങ്ങളൊന്നുമില്ല. ഈ മൂന്ന് മണി സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കായിരിക്കും. റോഡൊക്കെ കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനെ കാലിയായിട്ട് കിടക്കുവാണ്. മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും.
അപ്പോൾ മൂന്ന് മണിക്കുള്ള വിശേഷം കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും. ജസ്റ്റ് ഇങ്ങനെ വാച്ച് ചെയ്ത് പോവാണ്. ഓരോ കുതിരകളിങ്ങനെ കാണിച്ചു തരാം. ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് എൻ്റെ വേറൊരു കുതിര കൂടിയുണ്ട്. അതെനിക്ക് ഇവിടെ നോക്കുമ്പോൾ ഒരു ചെറിയ കുതിരയായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ സൈഡിലാക്കിയിരിക്കുവാണ്. പക്ഷേ ഇത് നമ്മൾ നേരത്തെ കണ്ട കുതിരയെ പോലെയല്ല. ഇതിൽ ചെയ്തേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നെല്ലാണ്. നെൽക്കതിര് കൊണ്ടാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ. വെയിലത്ത് നിൽക്കത്തില്ല. ഞാനൊരു കുടയൊക്കെ പിടിച്ചാണ് ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്ര കിടിലം വെയിലാണ്. ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ അവിടെ അടുത്തായിട്ട് മൂന്ന് കുതിരകളെ കാണാം. അങ്ങനെ ടോട്ടൽ നാല് കുതിരകളാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ. ഇത് കുതിര എടുക്കുന്ന പിടിയാണ്. അപ്പോൾ ഇതിലാണ് തോളോട് തോള് നിന്ന ആൾക്കാർ ഈ കുതിര എടുത്തുകൊണ്ട് പോകുന്നത്. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതെടുക്കുന്ന ആൾക്കാർക്ക് ആ വെയിറ്റൊന്നും തോന്നിക്കത്തില്ല എന്നാണ് പറയുന്നത്. അത്രയും ഭക്തിയായിട്ട് നിന്നാണ് ഈ ഒരു കുതിര ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് kadakkal ആൽത്തറമൂട് എന്ന് പറയുന്ന ഭാഗത്താണ് കേട്ടോ. ഇവിടുത്തെ തിരക്കുണ്ടോ, നമ്മൾ നേരത്തെ നിന്നതിനേക്കാൾ നല്ല തിരക്കാണ് ഈ ഭാഗത്ത്. കാരണം ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ kadakkal ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ കാണാം. ഇവിടെ ഇങ്ങനെ ജനത്തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ട് ആകെ കൊണ്ട് ട്രാഫിക് ബ്ലോക്കൊക്കെ ആയിരിക്കും. പോലീസുകാർക്കൊക്കെ നല്ല പണിയായിരിക്കും. കണ്ടോ, എല്ലാ സൈഡിൽ നിന്നും വണ്ടി വരികയാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് കുതിരകളെ നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് അതുവഴി വണ്ടി പോകുന്നില്ല. എല്ലാം കൂടെ ഇവിടെ വന്ന് കിടന്ന് ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആവുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസം എനിക്ക് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഇവിടുത്തെ ഈ ഫസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ എവിടെ നല്ല ആൾക്കാർ വരുമെന്ന് പറയത്തില്ല. അപ്പോൾ തൊട്ട് മുന്നിലായിട്ട് അടുത്ത കുതിര കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് ഇവിടെ നിന്ന് പോകാനുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചുകൂടെ ഏറ്റവും വലുതായിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ താഴെ കണ്ടതിനെക്കാട്ടി നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ട്. ഇതിലൊരുപാട് ആൾക്കാർ നിൽക്കേണ്ടി ഇത് വലിച്ചുകൊണ്ട് പോകുന്നതിന്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തുണ്ട് ആൾക്കാർ ചൂടെടുത്തിട്ട് ഈ തണലത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ kadakkal ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുളത്തിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. സൈഡ് കൈവരിയൊക്കെ കെട്ടി നല്ല മനോഹരമായി കെട്ടിയിരിക്കുകയാണ്. ഈ ഒരു സൈഡിലായിട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാണ് തുണികളൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്നവരൊക്കെ ഈ കുളത്തിലൊക്കെ ഇറങ്ങി കുളിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു പരിപാടിക്കൊക്കെ നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല ആഴമാണ്. ഇവിടെ ഈ അടുത്തായിട്ടൊക്കെ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഈ കുളത്തിൽ. അത്രയ്ക്ക് നല്ല ആഴമുള്ള കുളമാണ്. പരിചയമില്ലാത്തവർ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ പണി മേടിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ഇറങ്ങണമെന്ന് തോന്നും. അതുപോലെ തന്നെ സൈഡിലായിട്ടുണ്ടോ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ആയിട്ടൊരു പ്രത്യേക സംഭവമൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ആൾക്കാർ ഇരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്.
ഇതാണ് നമ്മൾ നേരത്തെ അപ്പുറത്ത് നോക്കിയപ്പോൾ കണ്ട സാധനം കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ആൾക്കാർക്ക് വന്നിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഉണ്ടാക്കി ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ടതിലുള്ള ഒരു ചെറിയ കുതിരയുടെ സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അതേ മോഡലിൽ ഏകദേശം നാല് പേർക്കൊക്കെ എടുത്തുകൊണ്ട് പോകും. നാല് പേർക്കല്ല, ഒരു ആറ് പേരെങ്കിലും വേണ്ടി വരും. നല്ല വെയിറ്റ് ആണല്ലോ. അതാ ഇത്രയേ ഉള്ളൂ, വളരെ ചെറിയ കുതിര. അപ്പോൾ നമ്മളിനി അവസാനത്തെ കുതിരയെ കാണാൻ പോകണം കേട്ടോ. ഇവിടെ വേറൊരു കുതിര കൂടി ഈ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഏഴാമത്തെ കുതിര. ഇപ്പോൾ ടോട്ടലി ആറെണ്ണം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു കുതിര കൂടി നമ്മൾ പരിചയപ്പെടുവാണ്.
നല്ലൊരു ബോർഡ് കൂടെ ഉണ്ട് കേട്ടാ.
ആണെന്ന് പറഞ്ഞു.
ഞാൻ കിടന്നുറങ്ങി നേരം.
അതെ,
കുളത്തിന്റെ അവിടെ അത് കുളം,
അത്
അത് കുളം.
ഇതിനി നമ്മളെ.
അവിടെ അവിടെ നമ്മളങ്ങ് മാറി.
നടുക്കാരെ.